ഉല്ലാസയാത്ര പോയപ്പോൾ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു
എല്ലാവരും കൂടി പാട്.
തികച്ചും വ്യത്യസ്തമായ ഒരു ഉല്ലാസയാത്രയുടെ കഥയും കാഴ്ചകളുമായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. കണ്ണൂർ ജില്ലയിലെ പട്ടാനൂർ വില്ലേജിൽ കൊളപ്പയിലെ ഒരു കൂട്ടം അമ്മമാരുമായിട്ടൊരു ഓണയാത്ര. അപ്പോൾ നമുക്കവരോടൊപ്പം വയനാട്ടിലേക്ക് പോയാലോ? എന്നാ വാ, പോയേക്കാം. 55ഉം 60ഉമൊക്കെ വയസ്സുള്ള 47ഓളം അമ്മമാരാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്. കറുത്ത ടീഷർട്ട് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കുന്ന റഹീസാണ് ഈ പരിപാടിയുടെ സൂത്രധാരൻ. കൂടെ കട്ടക്കു നിന്ന് കൊളപ്പയുടെ സ്വന്തം മെമ്പറായ കൃഷ്ണേട്ടനും പിന്നെ നമ്മുടെ കൂട്ടുകാരായ ശ്രീരാഗും തരൂഷും പിന്നെ എല്ലാം കണ്ടും കേട്ടും വീഡിയോ എടുത്തും
ഇങ്ങനെ വെറുതെ ഇരുന്ന് തോന്നുന്നു, വെറുതെ എൻജോയ് ചെയ്യണം. പോയി തിരിച്ചു വരുന്നവരൊരു കുടുംബം പോലെ, ഒരു ഇങ്ങനെ സഹോദരന്മാരെ സഹോദരികളെ പോലെ ഫുൾ എൻജോയ് ചെയ്യും. തിരിച്ചു വരുന്നവരുടെ എല്ലാ ചെലവും, എന്ത് ആവശ്യമുണ്ടെങ്കിലും പറഞ്ഞോ. ഇപ്പൊ പോകുന്ന നോക്കിന് ചായ, ഫുഡ് നമ്മളേതായാലും
ഹലോ.
അപ്പോൾ ഇനി ചെറുക്കന്റെ വീട്ടുകാർ കുറച്ച് കലാപരിപാടികൾ കണ്ടാലോ?
തിരുവോണപ്പുലരിതൻ പാട്ട് വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി.
പത്തായത്തിലെ പുന്നെല്ലി,
പത്തായത്തിലെ പുന്നെല്ലി.
നാളിലെടുക്കേണം.
ആ സമയത്തിലെ ഒരു തുള്ളി വെള്ളം പോലും നൽകേണ്ട സൗഭാഗ്യം ഒരു വേഷം കൊടുക്കാത്ത ദ്രോഹിച്ച് ആരും സാധിക്കില്ല, ആരും മാറിക്കില്ല. സുഭഗ.
തിരുവാതിരത്തിൽ മുരളി നിറച്ചും പാച്ചോറ് വെച്ചു, കദളിപ്പഴം വെച്ചു, പഞ്ചാര നേദിച്ചു, തുളസിപ്പൂവിട്ടു ഞാൻ പൂജിച്ചു.
ഇതെന്തേ കഴിക്കാത്തു, ഒരു പഴം പോലും എടുക്കാത്തു? പുത്തരി വേവാനോ മധുരം പോരാനോ അച്ഛന്റെ കൈകൊണ്ടു നേദിക്കാനോ ഉരുളയുരുട്ടിത്തരാനിട്ടോ, മടിയിലിരുത്തിത്തരാനിട്ടോ, പൂജ പിഴച്ചിട്ടോ.
ഒരാൾ കൂടി പാടുന്നുണ്ട്. ഇപ്പം വരും.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വാസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും.
ഞാൻ പാടണ, ഞാൻ ഓള് പാടിയ.
ജാതികൾ വ്യാധികളൊന്നുമില്ല, കാലമരണങ്ങൾ കേൾപ്പതില്ല. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ഓ, നല്ല പാടി.
ഏനെ കുളി കഴിഞ്ഞു മുടിയാറ്റി പോരുമ്പോൾ കുന്നിക്കുരു കൊണ്ട് ഏനെ എറിഞ്ഞോനെ, ഏനെ എറിഞ്ഞ എന്നെ കെട്ടിയില്ല എങ്കിൽ തുമ്പപ്പൂ കൊമ്പിൽ തൂങ്ങി മരിക്കും ഞാൻ. എന്നിട്ടും ചത്തില്ല ജീവിക്കുകയാണെങ്കിൽ പവർക്കെട്ട് സമയത്ത് ലൈനിൽ പിടിക്കും ഞാൻ. എന്നിട്ടും ചത്തില്ല ജീവിക്കുകയാണെങ്കിൽ ചേരട്ട വണ്ടിക്ക് ചാടി മരിക്കും ഞാൻ. ഏനെ കുളി കഴിഞ്ഞു മുടിയാറ്റി പോരുമ്പോൾ കുന്നിക്കുരു കൊണ്ട് ഏനെ എറിഞ്ഞോനെ, ഏനെ എറിഞ്ഞ എന്നെ കെട്ടിയില്ല എങ്കിൽ പച്ചോല പാമ്പിനെ കൊണ്ടു കളിപ്പിക്കൂ. എന്നിട്ടും ചത്തില്ല ജീവിക്കുകയാണെങ്കിൽ വെണ്ടക്കാവാൾ കൊണ്ട് കുത്തി മരിക്കും ഞാൻ. എന്നിട്ടും ചത്തില്ല ജീവിക്കുകയാണെങ്കിൽ നെയ്യപ്പം ചുട്ടിട്ട് തിന്നു മരിക്കും ഞാൻ.
നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണക്കിളി കൂടുപോലുള്ളൊരു നാലു കാലോല പുരയുണ്ട്.
ആ, അടുത്ത. ഇല്ല, അടുത്ത.
മാമണിച്ചന്തം ഏനുണ്ടോടി ആമരച്ചന്തം, അമ്മണ്ടോടി അമ്പിളിച്ചന്തം, കാതുകുത്തി കമ്മലിട്ട്.
ഒച്ചത്തിൽ പാട്.
ചാടുണ്ണി ചേരിഞ്ഞാടേ, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടിടാ, പാട്ടു കേട്ടേ നീയുറങ്ങ്.
അങ്ങനെ ആടിയും പാടിയും കാഴ്ചകൾ കണ്ടും കൊട്ടിയൂർ എത്തി.
ആ, അതെ, പാൽച്ചുരം. ഈ ചുരത്തിന്റെ പേരാണ് പാൽച്ചുരം. കൊട്ടിയൂർന്ന് ബോയ്സ് ടൗണിലേക്കുള്ള ചുരമാണ്. മൂന്ന് ചുരങ്ങളുണ്ട്. ഒന്ന് താമരശ്ശേരി ചുരമുണ്ട്, ഒരു കുറ്റ്യാടി ചുരമുണ്ട്, പിന്നെ പാൽച്ചുരം. ഇനി തന്നെ നെടുമ്പൊയിലും ഉണ്ട്. ഈ സെയിം സ്ഥലത്ത് തന്നെ എത്തുന്നത്. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത ഭാഗത്തേക്ക് നോക്കിയാലുണ്ടല്ലോ, ഇങ്ങനെ കാഴ്ചകളെല്ലാം കാണാം. നമ്മളിങ്ങനെ വലിയ മല കയറി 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 പോവാന്ന് മുകളിലേക്ക്.
അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ ലൊക്കേഷൻ ബാണാസുര ഡാം. അത് കാണാനായി എല്ലാവരും ഇവിടെ ഇറങ്ങി.
ഓ, അതിലൊക്കെ നമ്മൾ വരാൻ നോക്കിയത് അതിലൂടെയാണ്.
ബാണാസുര ഡാമിന്റെ ദൃശ്യമനോഹാരിതയിൽ അങ്ങനെ കുറച്ച് സമയം.
എല്ലാവരും കൂടി നല്ല വൃത്തിയാണ് കണ്ടിസാ.
ഇന്നത്തെ പരിപാടി ഡ്രോൺ ഉപയോഗിച്ചുള്ള കുറച്ച് വീഡിയോ ഷൂട്ടിങ്ങാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് അടുത്ത വീഡിയോ കൂടുതൽ രസകരവും കൗതുക കാഴ്ചകളുമായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.